സലാം പറഞ്ഞുകൊണ്ട് തുടങ്ങട്ടെ. എൻ്റെ പ്രിയ കൂട്ടുകാരോടാണ് എനിക്ക് പറയാനുള്ളത്, അള്ളാഹുവിനോട് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം റബ്ബ് തരുന്നതാണ്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനയും ദിക്റുകളും സ്വലാത്തുകളുമായി മുന്നോട്ട് പോവുക. ദുനിയാവിലും ആഹിറത്തിലും നമുക്കതാണ് വേണ്ടത്. എല്ലാവരോടും സന്തോഷമായി പെരുമാറാൻ ശ്രമിക്കുക. നല്ല സ്വഭാവമുള്ള ആളുകളായി മാറുക. അതുകൊണ്ട് തന്നെ പല വീടുകളിലും ഉമ്മയും മരുമകളും മരുമകളും ഉമ്മയുമായി പല പല പ്രശ്നങ്ങളായിട്ട് ജീവിക്കുന്ന വീടുകളുണ്ട്. എൻ്റെ ഈ വീഡിയോ കേൾക്കുന്നത് മൂലം പരസ്പരം ഉമ്മയാണോ മരുമകളാണോ എന്നില്ലാതെ പരസ്പരം കെട്ടിപ്പിടിച്ചുകൊണ്ട് സന്തോഷത്തോടെ ജീവിക്കാൻ ഓരോ ഭവനങ്ങളിലും നിങ്ങൾ ശ്രമിക്കുക. അവിടെയാണ് നമുക്ക് ബർക്കത്തുണ്ടാവുക. അവിടെയാണ് പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരമുണ്ടാവുക. അവിടെയാണ് പ്രാർത്ഥിച്ചാൽ ഏത് ദുആകളും റബ്ബ് സ്വീകരിക്കുക. ഉമ്മയും മരുമകളുമല്ലാതെ ഉമ്മയും മകളുമായി ജീവിക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും വളരെ ഈസിയായി ചെയ്യാൻ പറ്റുന്ന ടിപ്സാണ്. ചെയ്യുന്നതും ചൊല്ലുന്നതും കുറച്ച് ഇഖ്ലാസോടെ പോസിറ്റീവ് മൈൻഡ് വെച്ച് ചെയ്താൽ ഫലം വേഗത്തിൽ ലഭിക്കും. സൂറത്ത് യാസീനിലെ 58-ാമത്തെ വചനമായ സലാമും ഖൗലം മിർ റബ്ബി റഹീം എന്നതാണ് ഈ പറയുന്നത്. ആവശ്യം നിറവേറാൻ വേണ്ടിയിട്ട് സലാമും ഖൗലം മിർ റബ്ബി റഹീം എന്നത് 129 തവണ ആരുമില്ലാത്ത സ്ഥലത്ത് വെച്ച് നല്ല മനസ്സോടെ ആത്മാർത്ഥമായി ചൊല്ലുക. ശേഷം dua ചെയ്യുക. പിണങ്ങി നിൽക്കാതെ ഇണങ്ങിക്കൊണ്ട് വേണം ഇതെല്ലാം ചെയ്യാൻ. ഏതു സമയത്തും ഫ്രീ ആകുന്ന സമയത്ത് ചെയ്യാം. ഒരു പ്രാവശ്യം ചെയ്തിട്ട് ഫലം കിട്ടിയില്ലെങ്കിൽ വീണ്ടും വീണ്ടും ചെയ്യുക. ഇൻഷാ അല്ലാ, അള്ളാഹുവിൻ്റെ അടിമകളായ നാം dua ചെയ്താൽ കിട്ടാത്ത ഒന്നുമില്ല. അതുകൊണ്ട് പരസ്പരം സന്തോഷത്തോടു കൂടി ഭവനങ്ങളിൽ ജീവിക്കുക. അവിടെയാണ് പടച്ചവൻ ബർക്കത്ത് നൽകുന്നത്. അതുകൊണ്ട് റബ്ബിനോട് dua ചെയ്യുക. നല്ല ഉമ്മയും മകളുമായി ജീവിക്കാൻ എല്ലാവരും ശ്രമിക്കുമല്ലോ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, dua ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.